അയ്യനോടൊപ്പം ഓണം പൊതുജനങ്ങൾക്കായി തിരുവോണനാളിൽ അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഓണസദ്യ ഒരുക്കും. തിരുവാഭരണം വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഓണസദ്യ ഒരുക്കുന്നത്.
പുനലൂരിന്റെ പൊൻതിളക്കം, അൽ അമീൻ ജ്വല്ലേഴ്സ്.
ശബരിമല കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്തുള്ള വിഷസംഹാരമൂർത്തിയും പൂർണ്ണ പുഷ്കല സമേതനുമായ അച്ചൻകോവിൽ അരസന് ഇക്കുറി ഉത്രാടം മുതൽ ഉത്രട്ടാതി വരെ ഓണസദ്യ നിവേദ്യം ഉണ്ടായിരിക്കുമെന്ന് സബ് ഗ്രൂപ്പ് ഓഫീസർ നിർമ്മലാനന്ദൻ നായർ അറിയിച്ചു.
എല്ലാ ഭക്തജനങ്ങൾക്കും ഓണാശംസകൾ നേരുന്നു. നമ്മുടെ അയ്യപ്പസ്വാമിക്ക് ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം എന്നീ ദിവസങ്ങളിൽ അയ്യപ്പസ്വാമിക്ക് ഓണസദ്യ ഇപ്രാവശ്യം ക്രമീകരിച്ചിട്ടുള്ളതും, കൂടാതെ തിരുവോണം നാളിൽ നമുക്ക് നമ്മുടെ തെങ്കാശി ഹരിസ്വാമിയുടെ നേതൃത്വത്തിൽ തിരുവാഭരണ ആഘോഷ സമിതിയുടെ നേതൃത്വത്തിൽ എല്ലാ ഭക്തജനങ്ങൾക്കും ഓണസദ്യയും വിപുലമായി നൽകുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. അതിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. സ്വാമിയെ ശരണമയ്യപ്പ.
ACSC Hariharan സ്വാമികളുടെ ശ്രമഫലമായി നടത്തപ്പെടുന്ന അയ്യനോടൊപ്പം ഓണം ക്ഷേത്രമുറ്റത്താണ് നടത്തപ്പെടുന്നതെന്ന് അദ്ദേഹം അറിയിച്ചു. ഓണം ഒരുക്കങ്ങളുടെ ഭാഗമായി സബ് ഗ്രൂപ്പ് ഓഫീസർ നിർമ്മലാനന്ദൻ നായരുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിന്റെ പരിസരം ശുചീകരണ പ്രവർത്തനം നടത്തി. മാത്രവുമല്ല, ക്ഷേത്രത്തിന്റെ ചില ഭാഗങ്ങളിൽ ശുചീകരണ പ്രവർത്തനം നടത്തി പൂന്തോട്ടം നിർമ്മിക്കാനുള്ള സഹായം അദ്ദേഹം പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. റിപ്പോർട്ടർ ശ്രീഹരി JB, Achankovil.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.